നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2025-ലെ ആദ്യത്തെ സൂര്യഗ്രഹണമാണ്. നാളെ ഉച്ചതിരിഞ്ഞ് 2:20-ന് ആരംഭിക്കുന്ന സൂര്യഗ്രഹണം ഏതാണ്ട് 4:17 വരെ അതിന്റെ ഉച്ചസ്ഥായിയിൽ നിലകൊള്ളുന്നതാണ്. നാളെ ഗ്രഹണം കഴിഞ്ഞ് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറയുന്ന തെറ്റുകൾ ചെയ്യല്ലേ. ഒരിക്കലും വീട്ടിൽ നിലവിളക്ക് വെക്കുന്നവർ നാളെ ഗ്രഹണം കഴിഞ്ഞ് വിളക്ക് വെക്കുമ്പം ഈ തെറ്റ് ചെയ്യരുത്. വീട് മുടിയാൻ അത് കാരണമാകുന്നതാണ്. അപ്പൊ ആ തെറ്റുകളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന ഓരോരുത്തരും ഈ കാര്യം ശ്രദ്ധിക്കണം. നാളെ സന്ധ്യയ്ക്ക് അറിയാതെ പോലും ഈ തെറ്റുകൾ നിലവിളക്ക് വെച്ച് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പം മനസ്സിലാക്കാം ആ കാര്യങ്ങൾ. ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും നിലവിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് തുളസി തീർത്ഥമോ അല്ലെങ്കിൽ മഞ്ഞൾ ജലമോ ആ വിളക്ക് വെക്കുന്നിടത്ത് അല്ലെങ്കിൽ പൂജാമുറിയിൽ തളിച്ചിട്ട് മാത്രമേ വിളക്ക് പറ്റിക്കാവുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ ഗ്രഹണം കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്നവർ നേരെ ചെന്ന് എല്ലാ ദിവസത്തെയും പോലെ വിളക്ക് വെക്കരുത്. മഞ്ഞൾ ജലമോ തുളസി തീർത്ഥമോ, തുളസി കതിരിറുത്ത് ജലത്തിലിട്ട് ആ ജലമോ തളിച്ചതിന് ശേഷം, രണ്ടിലേതെങ്കിലും മതി, മഞ്ഞൾ കലക്കിയ വെള്ളം ഒന്നുകിൽ അല്ലെങ്കിൽ തുളസി തീർത്ഥം, രണ്ടിലേതെങ്കിലും ഒന്ന് തളിച്ചിട്ട് മാത്രമേ ആ നിലവിളക്ക് അല്ലെങ്കിൽ ആ നിലവിളക്ക് വെച്ചിരിക്കുന്ന പൂജാമുറിയിൽ തിരി പറ്റിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രദ്ധിക്കണം, നാളെ ആരും ഇത് മറന്നു പോകരുത്. അതുപോലെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നിടത്ത്, നിലവിളക്കിന്റെ അടുത്ത് അല്ലെങ്കിൽ പൂജാമുറിയിൽ നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കാനായിട്ട് പോകുന്ന സമയത്ത് പല്ലിയോ മറ്റ് ജീവികൾ ഏതെങ്കിലുമോ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് അതീവ ദോഷകരമാണെന്നാണ് പറയുന്നത്. നാളെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കാനായിട്ട് നിങ്ങൾ വിളക്കെടുക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പൂജാമുറിക്കകത്തോ വിളക്കിന്റെ അടുത്തോ പല്ലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികളോ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഗ്രഹണം കഴിഞ്ഞ് ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ദോഷമാണ്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അന്നത്തെ ദിവസം സന്ധ്യയ്ക്ക്, അതായത് ഗ്രഹണം കഴിഞ്ഞ് വൈകുന്നേരം നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല. പകരം ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥന്റെ പേരിലോ അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെ പേരിലും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് മാത്രമേ, അതിപ്പം അന്നത്തെ ദിവസം പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസമായാലും ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ആ പ്രസാദം പൂജാമുറിയിൽ കൊണ്ടുവന്ന് ആ പല്ലിയൊക്കെ ചത്ത് കിടക്കുന്ന അല്ലെങ്കിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ എടുത്ത് കളഞ്ഞ് അവിടെ എല്ലാം മഞ്ഞൾ ജലം തളിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് മാത്രമേ ആ പ്രസാദം കൊണ്ടുവന്ന്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയുടെ പ്രസാദം കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചതിന് ശേഷം മാത്രമേ നിലവിളക്ക് തെളിയിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അതീവ ദോഷകരമാണ് നാളെ ഗ്രഹണം കഴിഞ്ഞു കഴിയുമ്പം വീട്ടിലോ പൂജാമുറിയിലോ പല്ലിയോ മറ്റെന്തെങ്കിലും ജീവികളോ ചത്തുകിടക്കുന്നത് കാണുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. തെറ്റുപറ്റല്ലേ, ആരും നേരിട്ട് പോയി അത് എടുത്ത് കളഞ്ഞ് തുടച്ചിട്ട് അങ്ങ് വിളക്ക് കത്തിക്കരുത്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നിർബന്ധമായിട്ടും ആ വീട്ടിലെ ഗൃഹനാഥന്റെ അല്ലെങ്കിൽ ആ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ നടത്തിയിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ നാളെ ഞാൻ പറഞ്ഞല്ലോ, ഗ്രഹണ സമയം എന്ന് പറയുന്നത് 2:20 തുടങ്ങി 4:17 വരെയുള്ള സമയമാണ്. ഉച്ചയ്ക്ക് 4:17 ഗ്രഹണം അതിന്റെ ഉച്ചസ്ഥായിയിൽ നിന്ന് ഇങ്ങനെ പടിയിറങ്ങാൻ തുടങ്ങും. ഏതാണ്ട് 6:13 വരെ, സന്ധ്യയ്ക്ക് 6:13 വരെ ആ ഗ്രഹണത്തിന്റെ ശക്തി ക്ഷയിക്കില്ല. 6:13 ശേഷം മാത്രമേ പൂർണ്ണമായിട്ടും ഗ്രഹണത്തിന്റെ ശക്തി ക്ഷയിക്കുകയുള്ളൂ. അപ്പം 6:13 ശേഷം മാത്രമേ നിലവിളക്ക് കത്തിക്കാവുള്ളൂ. ചിലരൊക്കെ 6 മണിക്കൊക്കെ വിളക്ക് കത്തിക്കുന്നവരുണ്ട്. എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ 6 മണിക്കൊന്നും നിലവിളക്ക് തെളിയിച്ച് കളയരുത്. 6:13 ശേഷം മാത്രമേ നിലവിളക്കിന് തിരി കൊളുത്താൻ പാടുള്ളൂ. ക്ഷേത്രങ്ങൾ വരെ സൂര്യഗ്രഹണം നടക്കുന്ന സമയങ്ങളിൽ അടച്ചിടുന്ന ഒരു കാര്യമാണ്. ആ സമയത്ത് നമ്മൾ വിളക്ക് തെളിയിക്കുന്നത് നമുക്ക് ഇരട്ടി ദോഷമായിട്ട് വന്നു ചേരുന്നതാണ്. ഏതാണ്ട് 6:13 കഴിഞ്ഞാൽ സൂര്യഗ്രഹണത്തിന്റെ ശക്തി പൂർണ്ണമായിട്ടും ക്ഷയിക്കും. അതിനുശേഷം മാത്രമേ നിലവിളക്ക് കത്തിക്കാവുള്ളൂ. ഒരുപാട് പേര് പറയുന്ന കേട്ടു, ഭാരതത്തിൽ ഈ ഗ്രഹണത്തിന് പ്രസക്തി ഇല്ല എന്നൊക്കെ. അത് നിങ്ങൾ സയൻസ് പരമായിട്ട് പറയുന്നതാണ്. ജ്യോതിഷവശാലും നമ്മളുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരവും നോക്കിക്കാണുന്ന സമയത്ത് ലോകത്തിലുടനീളം, ഈ പ്രപഞ്ചത്തിലുടനീളം ആ ഒരു സൂര്യഗ്രഹണത്തിന്റെ പ്രഭ ഏത് രാജ്യത്താണെന്നുണ്ടെങ്കിലും ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും തെളിഞ്ഞു കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് നേരിട്ട് കണ്ണാൽ കാണാൻ സാധിച്ചില്ലെങ്കിലും ഈ ഭൂമിയിലുടനീളം ആ ഒരു ഗ്രഹണത്തിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ അതിന്റെ പരിസ്ഫുരണങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഗ്രഹണം നമുക്ക് ഭാരതത്തിൽ നിന്ന് കാണാൻ സാധിച്ചാലും സാധിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഭാഗികമായിട്ടാണ് കാണാൻ പറ്റുന്നത് എന്നുണ്ടെങ്കിലും അതൊന്നും ഈ ഗ്രഹണത്തെ ബാധിക്കുന്നതല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഗ്രഹണം കൊണ്ടുവരുന്ന ഫലത്തെ ആശ്രയിക്കുന്നതല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് 6:13 കഴിഞ്ഞേ വിളക്ക് തെളിയിക്കാവുള്ളൂ. അടുത്തത് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിളക്ക് തെളിയിക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അതായത് വീട്ടിൽ ആരാണോ വിളക്ക് കത്തിക്കുന്നത്, വീട്ടിലെ ഗൃഹനാഥയോ അല്ലെങ്കിൽ കുട്ടികളോ അല്ലെ ഗൃഹനാഥനോ, ആരാണ് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത്, ആ നിലവിളക്ക് തെളിയിക്കുന്ന വ്യക്തി കുളിച്ച് വൃത്തിയായി വന്ന് നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാവരും പറയും ഞങ്ങൾ എല്ലാ ദിവസവും കുളിച്ച് വൃത്തിയായി വന്നാണ് നിലവിളക്ക് തെളിയിക്കുന്നത്. എന്നാൽ ഇതിലൊരു പ്രത്യേകതയുണ്ട്. കുളിക്കുന്ന സമയത്ത് ഒരു നുള്ളുപ്പ് അല്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾ, ഒരു നുള്ളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, 2 വിരൽ കൊണ്ട് നുള്ളി എടുക്കുന്നതാണ് നുള്ള് എന്ന് പറയുന്നത്. ഒരു നുള്ളുപ്പ് അല്ലെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾ കുളിക്കാൻ പോകുന്ന ജലത്തിൽ അല്ലെങ്കിൽ ആദ്യം തലയിൽ ഒഴിക്കാൻ പോകുന്ന ആ കപ്പിൽ ഇട്ട് ഒന്ന് ചാലിച്ചിട്ട് ആ ജലത്തിൽ കുളിച്ച് അല്ലെങ്കിൽ ആ ജലത്തിൽ കുളിച്ച് മാറിയിട്ട് വേണം വന്ന് നിലവിളക്ക് തെളിയിക്കാൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഇത്തരത്തിൽ ചെയ്തിട്ട് ഇത്തരത്തിൽ കുളിച്ചിട്ട് വന്ന് വേണം നിലവിളക്ക് തെളിയിക്കാൻ. ഈ ഗ്രഹണ സമയത്ത് ഒരുപാട് രീതിയിലുള്ള നെഗറ്റീവ് ഊർജം, ഒരുപാട് രീതിയിലുള്ള നെഗറ്റിവിറ്റി നമ്മളെ ബാധിക്കുന്നതാണ്. അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പം ഒരു നുള്ള് മഞ്ഞളിട്ട് കുളിച്ചിട്ട് വന്ന് മാത്രം നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നാളെ ഗ്രഹണ സമയത്ത് നിലവിളക്ക് അല്ലെങ്കിൽ നിലവിളക്ക് വെച്ചിരിക്കുന്ന പൂജാമുറി, വിഗ്രഹങ്ങൾ ഇതൊക്കെ അടച്ചിടണം എന്ന് പറയുന്നത്. അതായത് ഗ്രഹണം 2:20 ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഒരു 2 മണിക്കോ മറ്റോ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പൂജാമുറി വാതിലുള്ളതാണ് എന്നുണ്ടെങ്കിൽ പൂജാമുറിയുടെ വാതിലങ്ങ് പൂർണ്ണമായിട്ടും അടച്ചേക്കുക. ഇനി വാതിലില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന വിളക്ക്, വിഗ്രഹങ്ങൾ, കാര്യങ്ങളൊക്കെ ഒരു തുണിയിട്ട് ഒന്ന് മൂടിയേക്കുക. ഇനി പൂജാമുറി ഇല്ല, വീട്ടിൽ നിലവിളക്ക് മാത്രമായിട്ട് വെച്ചിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ നിലവിളക്കിൻ്റെയും അല്ലെങ്കിൽ ചിത്രങ്ങളുടെയും മുകളിൽ ഒരു തുണിയിട്ട്, വൃത്തിയുള്ള ഒരു തുണിയിട്ട് അതങ്ങ് മൂടിയേക്കുക എന്നുള്ളതാണ്. ഗ്രഹണ സമയത്ത് അത്തരത്തിൽ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ തുറന്നിരിക്കുന്നത് ഗുണകരമല്ല, ദോഷമാണ് എന്നുള്ളതാണ്. ഇനി തുണിയിടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വിഗ്രഹങ്ങളൊന്ന് തിരിച്ചു വെച്ചാലും മതി. അതായത് മുഖം തിരിച്ചു വെക്കുക എന്ന് പറയും. മുഖം തിരിച്ച് മറയ്ക്കുന്ന രീതിയിൽ വെച്ചാലും മതി എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഗ്രഹണത്തിന് മുമ്പായിട്ട് വീട്ടമ്മമാർ, ഗൃഹനാഥമാർ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ഉറപ്പ് വരുത്തേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പറ്റിയാൽ നാളത്തെ ദിവസം, ഞാൻ എല്ലാവരോടും പറയുന്നില്ല, പറ്റുന്നവർ ചെയ്താൽ മതി. എല്ലാവരും നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്കിനോടൊപ്പം ഒരു ചിരാതിൽ നെയ്യൊഴിച്ച് ആ ഒരു ചിരാത് വിളക്ക്, നെയ്വിളക്ക് തുളസിത്തറയിൽ കത്തിക്കണം കേട്ടോ. ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. തുളസിത്തറയിൽ കത്തിക്കുന്നത് പൂർണ്ണമായിട്ടും അന്ധകാരത്തെ മറനീക്കി ആ വീട്ടിലേക്ക് പ്രകാശമാകുന്ന മഹാലക്ഷ്മി കടന്നു വരാൻ ഉപകരിക്കുന്നതാണ്. അപ്പം ആ ഒരു വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും സന്ധ്യയ്ക്ക് ഒരു നെയ്വിളക്ക് കൂടി തുളസിത്തറയിൽ വെക്കുക. എല്ലാവർക്കും പറ്റണമെന്നില്ല, പറ്റുന്നവർ ചെയ്യുക. തുളസിത്തറയിൽ അത്തരത്തിൽ തെളിയിക്കുന്ന വീടുകളിൽ സാക്ഷാൽ അന്ധകാരത്തെ നീക്കി സാക്ഷാൽ മഹാലക്ഷ്മി വന്നു കയറുന്നതായിരിക്കും, മഹാലക്ഷ്മി പ്രീതി ഉണ്ടാകുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കാര്യം കൂടെ ചെയ്യുക. അതുപോലെ നിലവിളക്ക് കത്തിച്ച് കഴിഞ്ഞ് എല്ലാവരും 2 ശിവമന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം പ്രാർത്ഥന തുടങ്ങാൻ എന്ന് പറയുന്നത്. ഒന്ന് ശിവപഞ്ചാക്ഷരി മന്ത്രം, 2 ശക്തി പഞ്ചാക്ഷരി മന്ത്രം. എന്താണ് മന്ത്രം? ഓം നമഃ ശിവായ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. 12ഓ 108ഓ എത്ര ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന രീതിയിൽ ഓം നമഃ ശിവായ മന്ത്രം ചൊല്ലുക. അതുപോലെ ശക്തി പഞ്ചാക്ഷരി ഓം ഹ്രീം നമഃ ശിവായ, ഈ 2 മന്ത്രവും ചൊല്ലിക്കൊണ്ട് വേണം നാളെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് തുടങ്ങാൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ നിലവിളക്ക് എരിയുന്നത്രയും നേരം വീടിന്റെ പ്രധാന വാതിൽ തുറന്നിടണമെന്നാണ് പറയുന്നത്. വീടിന്റെ പ്രധാന വാതിൽ മലർക്ക തുറന്നിടണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, അന്ധകാരത്തിന്റെ ഒരു വിജയ സമയമാണ് ഗ്രഹണ സമയം എന്ന് പറയുന്നത്. ആ അന്ധകാര സമയം കഴിഞ്ഞ് വീട്ടിൽ പ്രകാശം നിറയുന്ന നിലവിളക്ക് തെളിയിച്ച് മഹാലക്ഷ്മി വീട്ടിലേക്ക് പടികടന്ന് വരുന്ന സമയമാണ്. ആ ഒരു സമയത്ത് വീടിന്റെ പ്രധാന വാതിൽ തുറന്നിടുന്നത് ഏറ്റവും ഐശ്വര്യകരമാണെന്നാണ് പറയുന്നത്. അപ്പം ഗ്രഹണം കഴിഞ്ഞ് വീടിന്റെ പ്രധാന വാതിൽ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞ് തുറന്നിടുക ഏറ്റവും ഐശ്വര്യമായിരിക്കണം എന്നുള്ളതാണ്. ആ ഒരു ഗ്രഹണത്തിൽ ക്ഷയിച്ചിട്ടുള്ള വീടിന്റെ എല്ലാ ഐശ്വര്യങ്ങളും ഗ്രഹണശേഷം പൂർവാധികം ശക്തിയോടുകൂടി, ഇരട്ടി ശക്തിയോടുകൂടി തിരിച്ചു വരാൻ ഇത് കാരണമാകുന്നതാണ്. അപ്പം എല്ലാവരും ആ ഒരു കാര്യവും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പം ഞാനീ പറഞ്ഞ ഒരു 6, 7, 8 കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാവരും നാളെ വിളക്ക് വറ്റിക്കുന്നവർ ഉറപ്പുവരുത്തുക. അമ്മ മഹാമായ മഹാലക്ഷ്മി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.